എല്ലാവർക്കും നമസ്കാരം. യന്ത്രങ്ങൾ ചിന്തിക്കുകയും പഠിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു ലോകം നിങ്ങൾക്ക് കൽപ്പന ചെയ്യാമോ? ഒരിക്കൽ സയൻസ് ഫിക്ഷന്റെ ഭാഗമായിരുന്ന ഇത് ഇന്ന് നമ്മുടെ യാഥാർത്ഥ്യമാണ്. എങ്കിൽ കൃത്രിമ ബുദ്ധി മനുഷ്യബുദ്ധിയുമായി എങ്ങനെ താരതമ്യപ്പെടുത്താം? അതും നമ്മുടെ ഭാവിക്ക് ഇതിന്റെ അർത്ഥം എന്താണ്? മനുഷ്യബുദ്ധി അതിശയകരമാണ്. നമ്മുടെ ബുദ്ധി നമ്മെ തർക്കിക്കാൻ, വികാരങ്ങൾ അനുഭവിക്കാൻ, പുതിയ വെല്ലുവിളികൾക്ക് അനുയോജ്യരാകാൻ, യന്ത്രങ്ങൾ പൂർണ്ണമായി പകർപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ നവീകരിക്കാൻ അനുവദിക്കുന്നു. നാം വിമർശനാത്മകമായി ചിന്തിക്കുകയും സൃഷ്ടിപരമായി പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ആഴത്തിലുള്ള വികാരങ്ങൾ അനുഭവിക്കുകയും ചെയ്യാനുള്ള കഴിവാണ് നമ്മെ നിർവചിക്കുന്നത്. മറ്റൊരു വശത്ത്, കൃത്രിമ ബുദ്ധി അല്ലെങ്കിൽ എ വലിയ തോതിലുള്ള ഡാറ്റ പ്രോസസ് ചെയ്യാനും മാതൃകകൾ തിരിച്ചറിയാനും മനുഷ്യർക്കു കഴിയുന്നതിലും വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാനും രൂപകൽപ്പന ചെയ്തതാണ്. വിർച്വൽ അസിസ്റ്റന്റുകളിൽ നിന്ന് സ്വയം ഓടുന്ന കാറുകൾക്കും മെഡിക്കൽ നിർണയങ്ങൾക്കുമെല്ലാം ഇതാണ് ശക്തി നൽകുന്നത്. എങ്കിലും എക്ക് യഥാർത്ഥമായുള്ള ബോധവും വികാരങ്ങളും മനസ്സും ഇല്ല. അൽഗോരിതങ്ങളും ഡാറ്റയും അടിസ്ഥാനമാക്കി ബുദ്ധി അനുകരിക്കുന്നതിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. മനുഷ്യബുദ്ധിയുടെയും കൃത്രിമ ബുദ്ധിയുടെയും സഹകരണത്തിലാണ് യഥാർത്ഥ ശക്തി ഒളിഞ്ഞിരിക്കുന്നത്. എ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴും അതിന്റെ ലക്ഷ്യത്തെ നയിക്കുന്നത് മനുഷ്യരുടെ സൃഷ്ടിപരമായ ചിന്തയും നൈതികതയും ജ്ഞാനവുമാണ്. ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേയ്, അവിടെയുണ്ടയാ. നമുക്ക് മനുഷ്യ ബുദ്ധിയുടെ വളർച്ചയിൽ ഒരു ചുരുങ്ങിയ യാത്ര എടുക്കാം. മനുഷ്യർ ആദിമകാലം മുതൽ വളരെ ദൂരം മുന്നോട്ട് വന്നിട്ടുണ്ട്. അന്ന് നമ്മുടെ പൂർവികർ വേട്ടയാടൽ, ശേഖരണം, ഉപകരണ നിർമ്മാണം തുടങ്ങിയ അടിസ്ഥാനമായുള്ള ജീവനുള്ള കഴിവുകളിലാണ് ആശ്രയിച്ചിരുന്നത്. ഈ കഴിവുകളാണ് ആദിമ മനുഷ്യ ബുദ്ധിയുടെ അടിസ്ഥാനം. പക്ഷേ ബുദ്ധി എന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഇത് പുസ്തക ബുദ്ധി മാത്രമല്ല. ലോജിക്കൽ, മാത്തമാറ്റിക്കൽ, ഭാഷാപരമായ, സ്ഥലം തിരിച്ചറിയുന്ന, അതുപോലെ തന്നെ മാനസിക ബുദ്ധി പോലുള്ള പലതരം ബുദ്ധികളുണ്ട്. ജീവിതത്തിലെ വിവിധ മേഖലകളിൽ നമുക്ക് വഴികാട്ടാൻ ഓരോ ബുദ്ധിയും സഹായിക്കുന്നു. കാലക്രമേണ മനുഷ്യർ സങ്കീർണമായ ഭാഷകളും സാമൂഹ്യ ഘടനകളും സാങ്കേതികവിദ്യകളും വികസിപ്പിച്ചു. ഈ എല്ലാ പുരോഗതികൾക്കും ഉയർന്ന തലത്തിലുള്ള ഭൗതിക ശേഷി ആവശ്യമായിരുന്നു. ചിന്തിച്ചു നോക്കൂ. കല സൃഷ്ടിക്കൽ, നഗരങ്ങൾ പണിയൽ, ശാസ്ത്രം വികസിപ്പിക്കൽ, ഇവയെല്ലാം നമ്മുടെ വളരുന്ന ബുദ്ധിയുടെ ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ ബുദ്ധി എങ്ങനെ അളക്കാം എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങൾക്ക് സക്ക ടെസ്റ്റ് എന്നത് കേട്ടിട്ടുണ്ടാവും. പ്രശ്നപരിഹാരവും തർക്കശേഷിയും പോലുള്ള ചില ഭൗതിക കഴിവുകൾ അളക്കാനുള്ള ഒരു മാർഗമാണ് ഇത്. പക്ഷേ സക്ക മാത്രമല്ല ബുദ്ധി അളക്കാനുള്ള ഏക മാനദണ്ഡം. അത് ഈ പസിലിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഇതെല്ലാം ഇന്ന് നമ്മെ എങ്ങനെ ബാധിക്കുന്നു? മനുഷ്യബുദ്ധിയുടെ പരിണാമം മനസ്സിലാക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നതിലും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും ഉള്ള വൈവിധ്യങ്ങൾ വിലമതിക്കാൻ സഹായിക്കുന്നു.
വിദ്യാഭ്യാസത്തിൽ വിവിധതരം ബുദ്ധികളെ വളർത്തേണ്ടതിന്റെ പ്രാധാന്യവും ഇതിലൂടെ വ്യക്തമാകുന്നു. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലേക്ക് തിരികെ പോവാം. അപ്പോൾ വിര ഒരു ആശയം മാത്രമായിരുന്നു. അലൻ ട്യൂറിംഗ് ചോദിച്ചപ്പോൾ, യന്ത്രങ്ങൾ ചിന്തിക്കുമോ? പിന്നീട് അറുപതുകളിലേക്ക് വേഗത്തിൽ പോകുമ്പോൾ ആദ്യത്തെ ചാറ്റ്ബോട്ട് എലൈസ് ജനിച്ചു. അത് അടിസ്ഥാനപരമായിരുന്നെങ്കിലും വിപ്ലവാത്മകമായിരുന്നു. എൺപതുകളും തൊണ്ണൂറുകളും എത്തിയപ്പോൾ ഇത് ഗൗരവമായി മുന്നോട്ട് പോവാൻ തുടങ്ങി. നാം ന്യൂറൽ നെറ്റ്വർക്കുകളും എക്സ്പെർട്ട് സിസ്റ്റങ്ങളും വികസിപ്പിക്കുന്നത് കണ്ടു. ഡീപ് ബ്ലൂയെ ഓർമ്മയുണ്ടോ? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ഗാരി കാസ്പറോവിനെ തോൽപ്പിച്ചു. ദ ഇനി ശാസ്ത്രീയ കൽപ്പന മാത്രമല്ലെന്ന് തെളിയിച്ചു. ഇപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ കാലത്തെക്കുറിച്ച് സംസാരിക്കാം. എ I എല്ലായിടത്തും ഉണ്ട്. സിരി, അലക്സ പോലുള്ള സ്മാർട്ട് അസിസ്റ്റന്റുകൾ, നെറ്റ്ഫ്ലിക്സിലെ ശുപാർശ ആൽഗോരിതങ്ങൾ, സ്വയം ഓടുന്ന കാറുകൾ വരെ. മെഷീൻ ലേണിംഗും ഡീപ് ലേണിംഗും ഇപ്പോഴത്തെ ഹോട്ട് വേർഡ്സ് ആണ്. മുഖം തിരിച്ചറിയൽ മുതൽ മെഡിക്കൽ ഡയഗ്നോസ്റ്റിക്സ് വരെ എല്ലാം ഇതാണ് ശക്തിപ്പെടുത്തുന്നത്. മെക ടൂളുകൾ കുറിച്ച് പറയുമ്പോൾ അവ അനേകമുണ്ട്. ടെൻസർഫ്ലോ, പൈടോർച്ച്, ഓപ്പൺ എഐയുടെ ടെൻ നെഗറ്റീവ് മൂന്ന് എന്നിവ വലിയ താരങ്ങളാണ്. ഈ ടൂളുകൾ ഡെവലപ്പർമാർക്ക് അത്യന്തം സങ്കീർണമായ ബെ മോഡലുകൾ സൃഷ്ടിക്കാൻ കൂടുതൽ എളുപ്പമാക്കുന്നു. അപ്പോൾ ഭാവിയിൽ എന്താണ് കാത്തിരിക്കുന്നത്? സ്വയം മെച്ചപ്പെടുത്താൻ കഴിയുന്ന ബോയെ ചിന്തിച്ചു നോക്കൂ. നാം ജനറൽ എഐയെ കുറിച്ചാണ് നോക്കുന്നത്, മനുഷ്യരെ പോലെ ചിന്തിക്കാനും പഠിക്കാനും അനുയോജ്യമായി മാറാനും കഴിയുന്ന യന്ത്രങ്ങൾ. നീതിയുള്ള ബോയും അത്ര തന്നെ പ്രധാനമാണ്. മെനി നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഉൾക്കൊള്ളുമ്പോൾ അത് നീതിയുള്ളതും പക്ഷപാതരഹിതവുമാകുന്നത് ഉറപ്പാക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സംഗ്രഹമായി പറഞ്ഞാൽ, ഇത് വളരെ ദൂരം മുന്നോട്ട് വന്നിട്ടുണ്ട്, അതും ഉടൻ നിലയ്ക്കാൻ പോകുന്നില്ല. വളരെ ലളിതമായ തുടക്കത്തിൽ നിന്ന് ഇന്ന് എല്ലായിടത്തും കാണുന്ന നിലയിലേക്കുള്ള ദോയുടെ യാത്ര അതിമനോഹരമാണ്. അതിലെ ഏറ്റവും മികച്ച ഭാഗം, നാം ഇപ്പോഴും തുടക്കത്തിലാണ്. എ നിങ്ങളുടെ ജോലി പിടിക്കാനാണോ വരുന്നത്? എ കലാസൃഷ്ടി ചെയ്യുന്നതും കോഡ് എഴുതുന്നതും കാറുകൾ ഓടിക്കുന്നതും കാണുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഉയരുന്ന ചോദ്യം ഇതാണ്. സത്യത്തിൽ എ ജോലി നഷ്ടപ്പെടുത്തുകയും പുതിയ ജോലികൾ സൃഷ്ടിക്കുകയും ചെയ്യും. ജോലി മുഴുവൻ ഇല്ലാതാക്കുന്നതല്ല, മറിച്ച് അതിനെ മാറ്റി രൂപപ്പെടുത്തുന്നതാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന മേഖലകൾ ഏതൊക്കെയാണെന്ന്, പുതിയ അവസരങ്ങൾ എവിടെയാണ് ഉയരുന്നത്, ഏ കാലഘട്ടത്തിൽ വിജയിക്കാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള കഴിവുകൾ എന്തൊക്കെയാണെന്ന് നാം വിശദമായി നോക്കാം. എ നയിക്കുന്ന ഓട്ടോമേഷൻക്ക് അടിസ്ഥാന കേന്ദ്രമായത് നിർമ്മാണ മേഖലയാണ്. ഇവിടെ ജോലി എന്നതിന്റെ ഭാവി ഓരോ ദിവസവും പുനർനിർവചിക്കപ്പെടുകയാണ്. ലോകമാകെ ഫാക്ടറികൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന രീതി വിപ്ലവകരമായി മാറ്റുന്ന ആധുനിക സാങ്കേതികവിദ്യകൾ അവയിൽ ഉൾക്കൊള്ളുന്നു. ഇന്നത്തെ ആധുനിക ഫാക്ടറികൾ വെൽഡിംഗ്, അസംബ്ലി, പാക്കേജിംഗ് തുടങ്ങിയ ജോലികൾക്കായി എ സജ്ജീകരിച്ച റോബോട്ടുകളെയാണ് ആശ്രയിക്കുന്നത്. ഒരിക്കൽ വലിയ പരിചയസമ്പന്നരായ മനുഷ്യപ്രവർത്തകരുടെ സംഘങ്ങൾ ആവശ്യമായിരുന്ന ജോലികളാണ് ഇവ. ഈ റോബോട്ടുകൾ ഇരുപത്തിയൊന്ന് മണിക്കൂറും വിശ്രമമില്ലാതെ ആവർത്തനപരവും സങ്കീർണവുമായ ജോലികൾ അതിശയകരമായ സ്ഥിരതയോടെ നിർവഹിക്കാൻ കഴിവുള്ളവയാണ്. തുല്യരഹിതമായ കൃത്യത, വേഗം, കുറഞ്ഞ പിഴവുകൾ എന്നിവയോടെ ഈ യന്ത്രങ്ങൾ ഉൽപ്പാദനക്ഷമതയെ പുതിയ ഉയരങ്ങളിലേക്ക് ഉയർത്തുകയും പ്രവർത്തന ചെലവ് വൻതോതിൽ കുറയ്ക്കുകയും ചെയ്യുന്നു.
പുതിയ ഉൽപ്പന്നങ്ങളോടും പ്രക്രിയകളോടും മുമ്പെന്നത്തേക്കാളും വേഗത്തിൽ പൊരുത്തപ്പെടാൻ അവർക്ക് കഴിയും. ഇത് നിർമ്മാണം കൂടുതൽ വഴക്കമുള്ളതും കാര്യക്ഷമവുമാക്കുന്നു. ഫലമായി ആവർത്തനപരമായ കൈപ്പണി ജോലികൾ പലതും ഇല്ലാതാകുകയാണ്. ഫാക്ടറി ഫ്ലോറിന്റെ പരമ്പരാഗത രൂപം മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഏകതാനവും ശാരീരികമായി കഠിനവുമായ ജോലികൾക്ക് ഇനി മനുഷ്യപ്രവർത്തകരെ ആവശ്യമില്ല. പക്ഷേ അതിന്റെ പകരം പുതിയ അവസരങ്ങൾ ഉദയിക്കുന്നു. റോബോട്ടിക്സ് ടെക്നീഷ്യന്മാർ, എ മെയിന്റനൻസ് എഞ്ചിനീയർമാർ, സിസ്റ്റം ഡിസൈനർമാർ തുടങ്ങിയ റോളുകൾക്ക് ഇപ്പോൾ വലിയ ആവശ്യമാണ്. ഈ പ്രൊഫഷണലുകൾ ഓട്ടോമേറ്റഡ് സിസ്റ്റങ്ങൾ സുഗമമായി പ്രവർത്തിക്കുകയും തുടർച്ചയായി പുരോഗമിക്കുകയും ചെയ്യുന്നതിന് ഉറപ്പാക്കുന്നു. ഭാവിയിലെ ഫാക്ടറി തൊഴിലാളി ഒരു ടെക്നോളജി വിദഗ്ധനാണ്, കൈപ്പണി തൊഴിലാളിയല്ല. റോബോട്ടിക് സിസ്റ്റങ്ങൾ നിരീക്ഷിക്കാനും പ്രശ്നങ്ങൾ കണ്ടെത്താനും മെച്ചപ്പെടുത്താനും അവർ ഡിജിറ്റൽ ഉപകരണങ്ങളും ആധുനിക സോഫ്റ്റ്വെയറും ഉപയോഗിക്കുന്നു. പ്രോഗ്രാമിംഗ്, ഡാറ്റ അനാലിസിസ്, പ്രശ്നപരിഹാരം എന്നിവയിൽ കൂടുതൽ ഊന്നൽവച്ച് ആവശ്യമായ കഴിവുകൾ അടിസ്ഥാനപരമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ പുതിയ യുഗത്തിൽ സാങ്കേതിക വിദഗ്ധരേക്കാൾ ഒപ്പം തന്നെ അനുകൂലതയും പഠിക്കാൻ തയ്യാറുള്ള മനോഭാവവും അത്രയേറെ പ്രധാനമാണ്. എ ചാറ്റ്ബോട്ടുകളും വോയിസ് അസിസ്റ്റന്റുകളും അതിവേഗം വളരുന്നതിന്റെ ഫലമായി കസ്റ്റമർ സർവീസ് വലിയ മാറ്റത്തിലൂടെ കടന്നുപോകുകയാണ്. ഈ സാങ്കേതിക വിദ്യകൾ ഇനി ഭാവിയിലെ ആശയങ്ങൾ മാത്രമല്ല. ഇവ ഇപ്പോൾ ലോകമാകെയുള്ള ബിസിനസ്സുകളിൽ ദിവസേനയുള്ള യാഥാർത്ഥ്യമാണ്. ഒരു ഉപഭോക്താവ് സഹായത്തിനായി സമീപിക്കുന്ന നിമിഷം മുതൽ തന്നെ എ പലപ്പോഴും ആദ്യ സമ്പർക്ക ബിന്ദുവായി ഉടൻ തന്നെ കാര്യക്ഷമമായി പ്രതികരിക്കാൻ തയ്യാറായിരിക്കും. ഈ ബുദ്ധിമുട്ടുള്ള സിസ്റ്റങ്ങൾ സാധാരണ ചോദ്യങ്ങളും ലളിതമായ അഭ്യർത്ഥനകളും അതിവേഗത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. ഇരുപത്തിനാല് ഹരിക്കുക ഏഴ് ഉത്തരം നൽകുകയും ഏജന്റുമാരാൽ നിറഞ്ഞ വലിയ കോൾ സെന്ററുകളുടെ ആവശ്യം കുറയ്ക്കുകയും ചെയ്യുന്നു. ഫലമായി കമ്പനികൾക്ക് പ്രവർത്തനങ്ങൾ ലളിതമാക്കാനും ചെലവ് കുറയ്ക്കാനും ഉപഭോക്താക്കൾക്ക് വേഗത്തിൽ സേവനം നൽകാനും കഴിയുന്നു. ഒരു കാലത്ത് കസ്റ്റമർ സർവീസിന്റെ പിന്തൂക്കമായിരുന്ന എൻട്രി ലെവൽ സപ്പോർട്ട് ജോലികൾ എ ഉയർന്ന അളവിലുള്ള കുറഞ്ഞ സങ്കീർണതയുള്ള ജോലികൾ ഏറ്റെടുക്കുന്നതിനാൽ കുറയുകയാണ്. പല പരമ്പരാഗത ജോലികളും ഇല്ലാതാകുകയാണ്. ഈ മേഖലയിലെ തൊഴിൽ രംഗം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും സങ്കീർണവും സൂക്ഷ്മവുമായോ അതോ അതീവ ഭാവനയുള്ള പ്രശ്നങ്ങളോ കൈകാര്യം ചെയ്യാൻ മനുഷ്യ ഏജന്റുമാരെയാണ് വിളിപ്പിക്കുന്നത്. ഇവയിൽ സഹാനുഭൂതി, മനസ്സിലാക്കൽ, സൃഷ്ടിപരമായ പ്രശ്നപരിഹാരം എന്നിവ അനിവാര്യമാണ്. ജോലി വെറും സ്ക്രിപ്റ്റുകൾ വായിക്കുകയും ചെക്ക്ലിസ്റ്റുകൾ പിന്തുടരുകയും ചെയ്യുന്നതിൽ നിന്ന് ഉയർന്ന തലത്തിലുള്ള പ്രശ്നപരിഹാരത്തിലേക്കും യഥാർത്ഥ സഹാനുഭൂതി കാണിക്കുന്നതിലേക്കും മാറിക്കൊണ്ടിരിക്കുന്നു. ഏജന്റുമാർക്ക് തൽക്ഷണത്തിൽ ചിന്തിക്കാനും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ അനുയോജ്യമായി പ്രതികരിക്കാനും കഴിയണം. ആകെ മനുഷ്യരുടെ ആവശ്യം കുറയുന്നുണ്ടെങ്കിലും ശേഷിക്കുന്നവർക്ക് ശക്തമായ ആശയവിനിമയ കഴിവുകളും വിമർശനാത്മക ചിന്താശേഷിയും സാങ്കേതികവിദ്യയും മനുഷ്യ പെരുമാറ്റത്തെയും ആഴത്തിൽ മനസ്സിലാക്കുന്ന കഴിവും ഉണ്ടായിരിക്കണം. കസ്റ്റമർ സർവീസിന്റെ ഭാവി ആളുകളെ ഒഴിവാക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് എക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വെല്ലുവിളികൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന വിദഗ്ധർക്കായി പ്രത്യേകമായ സ്ഥാനങ്ങൾ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ്. ഈ പുതിയ യുഗത്തിൽ മനുഷ്യ വിദഗ്ധർക്ക് മുമ്പത്തേക്കാൾ കൂടുതൽ വിലയുണ്ട്.
ഗതാഗതവും ലോജിസ്റ്റിക്സും എഐയുടെ സഹായത്തോടെ പുനർനിർമ്മിക്കപ്പെടുകയാണ്. ലോകമാകെയുള്ള സാധനങ്ങളും ആളുകളും എങ്ങനെ സഞ്ചരിക്കുന്നു എന്നതിൽ വലിയ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ഉൽപ്പന്നം ഫാക്ടറിയിൽ നിന്ന് പുറത്ത് കടക്കുന്ന നിമിഷം മുതൽ അതിന്റെ അന്തിമ ഡെലിവറി വരെ കൃത്രിമബുദ്ധി ഓരോ ഘട്ടവും ഓപ്റ്റിമൈസ് ചെയ്യുന്നു. മുഴുവൻ പ്രക്രിയയും ഇതുവരെ കണ്ടതിനേക്കാൾ വേഗതയിലും സുരക്ഷയിലും കാര്യക്ഷമതയിലും മാറ്റം വരുത്തുന്നു. സ്വയം ഓടുന്ന ട്രക്കുകളും ഡെലിവറി ബോട്ടുകളും ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. മനുഷ്യ ഡ്രൈവർമാരുടെയും വെയർഹൌസ് പിക്കർമാരുടെയും ആവശ്യം കുറയ്ക്കുന്നു. ഈ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ ഇരുപത്തിയൊന്ന് മണിക്കൂറും പ്രവർത്തിക്കാൻ കഴിയും. ഹൈവേകളും നഗരവീഥികളും സുതാര്യമായി നയിച്ച് പാക്കേജുകൾ കൃത്യതയോടും വിശ്വാസ്യതയോടും കൂടി എത്തിക്കുന്നു. കമ്പനികൾക്ക് വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങൾ നിറവേറ്റാനും ചെലവുകൾ കുറയ്ക്കാനും മനുഷ്യ പിഴവുകൾ കുറയ്ക്കാനും ഇവ സഹായിക്കുന്നു. വെയർഹൌസുകൾക്കുള്ളിൽ അനേകം റോബോട്ടുകൾ ഒരുമിച്ച് സമന്വയത്തോടെ പ്രവർത്തിക്കുന്നു. ഷെൽഫുകൾ നീക്കുകയും പാക്കേജുകൾ അത്യന്തം വേഗത്തിൽ തരംതിരിക്കുകയും ചെയ്യുന്നു. എ ആൽഗോരിതങ്ങൾ അവയുടെ ഓരോ ചലനവും നയിക്കുന്നു. സ്റ്റോക്ക് എപ്പോഴും ശരിയായ സമയത്തും ശരിയായ സ്ഥലത്തും ഉണ്ടെന്ന് ഉറപ്പാക്കുന്നു. ഈ തലത്തിലുള്ള ഓട്ടോമേഷൻ ബിസിനസ്സുകൾക്ക് ഓർഡറുകൾ വേഗത്തിൽ പ്രോസസ് ചെയ്യാനും ഇതുവരെ കണ്ടതിനേക്കാൾ കൂടുതൽ വോള്യങ്ങൾ കൈകാര്യം ചെയ്യാനും സാധ്യമാക്കുന്നു. മാനുവൽ ജോലികൾ കുറയുന്നുണ്ടെങ്കിലും logistics optimisation, fleet management, robotics maintenance തുടങ്ങിയ മേഖലകളിൽ പുതിയ അവസരങ്ങൾ ഉയർന്നുവരുന്നു. ഈ അത്യാധുനിക സംവിധാനങ്ങൾ മേൽനോട്ടം വഹിക്കാനും ഡാറ്റ വിശകലനം ചെയ്യാനും സാങ്കേതികവിദ്യ സുഗമമായി പ്രവർത്തിക്കാൻ ഉറപ്പാക്കാനും ഇപ്പോൾ തൊഴിലാളികളെ ആവശ്യമുണ്ട്. പ്രശ്നപരിഹാരവും സാങ്കേതിക വിദഗ്ധതയും ആവശ്യമായ ജോലികളിലേക്കാണ് വ്യവസായം മാറുന്നത്. പുനരാവൃതമായ ശാരീരിക തൊഴിൽ വിട്ട് സങ്കീർണമായ ഓട്ടോമേറ്റഡ് പ്രവർത്തനങ്ങൾ മേൽനോട്ടം വഹിക്കുന്നതിലേക്കാണ് ശ്രദ്ധ മാറുന്നത്. ഉദ്യോഗസ്ഥർ ഡാഷ്ബോർഡുകൾ നിരീക്ഷിക്കുകയും വാഹനങ്ങളുടെ ചലനങ്ങൾ പിന്തുടരുകയും എല്ലാം കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ തത്സമയ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നു. ക്ഷമത വർദ്ധിക്കുമ്പോൾ പുതിയ ഉപകരണങ്ങളും സാങ്കേതികവിദ്യകളും സ്വീകരിക്കാൻ കഴിയുന്ന ടെക്സാവി തൊഴിലാളികൾക്ക് ആവശ്യകതയും കൂടുന്നു. എഞ്ചിനീയർമാരുടെയും വിശകലന വിദഗ്ധരുടെയും ടീമുകൾ ചേർന്ന് ലോജിസ്റ്റിക്സിൽ സാധ്യമായ അതിരുകൾ താണ്ടാനും വെല്ലുവിളികൾ പരിഹരിക്കാനും സഹകരിക്കുന്നു. ഇന്നത്തെ സപ്ലൈ ചെയിൻ ഡാറ്റയാൽ നയിക്കപ്പെടുന്ന എഐയും തത്സമയ വിശകലനവും ശക്തിപ്പെടുത്തുന്ന ഒരു യന്ത്രമാണ്. ഓരോ ഡെലിവറിയും റൂട്ടും വെയർഹൌസ് പ്രവർത്തനവും നിരീക്ഷിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതുവഴി സാധനങ്ങൾ മുമ്പേക്കാൾ വേഗത്തിലും വിശ്വാസ്യതയോടെയും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് ഉറപ്പാക്കുന്നു. ഡാറ്റ എൻട്രിയും ക്ലറിക്കൽ ജോലികളും എ ഓട്ടോമേഷൻ ലക്ഷ്യമിടുന്ന പ്രധാന മേഖലകളാണ്. റോബോട്ടിക് പ്രോസസും ഓട്ടോമേഷനും മെഷീൻ ലേണിംഗും ഇപ്പോൾ ഡോക്യുമെന്റ് പ്രോസസ്സിംഗ്, ഷെഡ്യൂളിംഗ്, പതിവ് ഇമെയിലുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്നു. ശുദ്ധമായ അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ വേഗത്തിൽ കുറയുകയാണ്. പുതിയ ഓഫീസ് ജോലികൾ ഡാറ്റ വിശകലനത്തിലും തന്ത്രപരമായ പദ്ധതിയിടലിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, വെറും വിവരങ്ങൾ നൽകുന്നതിൽ അല്ല. ക്ലർക്കിനെ ഡാറ്റ അനലിസ്റ്റ് മാറ്റിസ്ഥാപിക്കുന്നു.
സ്വയം ചെക്കൗട്ട് കിയോസ്കുകളും എ അധിഷ്ഠിത ഇൻവെന്ററി സിസ്റ്റങ്ങളും കൊണ്ട് റീറ്റെയിൽ മേഖല വേഗത്തിൽ മാറുകയാണ്. ഇപ്പോൾ ഒരു ജീവനക്കാരൻ ഒന്നിലധികം കിയോസ്കുകൾ മേൽനോട്ടം വഹിക്കാൻ കഴിയും. ഇതുവഴി കാഷ്യർ ആവശ്യം കുറയുന്നു. റോബോട്ടുകൾ ഷെൽഫുകൾ സ്കാൻ ചെയ്ത് സ്റ്റോക്ക് വീണ്ടും ഓർഡർ ചെയ്യുന്നു. മുമ്പ് ക്ലർക്കുകൾ ചെയ്തിരുന്ന ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യുന്നു. പരമ്പരാഗത കാഷ്യറും സ്റ്റോക്ക് ക്ലർക്കും ഉള്ള ജോലികൾ മങ്ങിപ്പോകുകയാണ്. മനുഷ്യരുടെ ജോലികൾ ഉപഭോക്തൃ അനുഭവത്തിലേക്കും ഓട്ടോമേഷൻ സിസ്റ്റങ്ങൾ നിയന്ത്രിക്കുന്നതിലേക്കും മാറുകയാണ്. റീറ്റെയിലിന്റെ ഭാവി തടസ്സമില്ലാത്തതും സാങ്കേതികതയിൽ ആധാരിതവുമാണ്. സേവനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഏറ്റെടുക്കാനുള്ള കഴിവും സാങ്കേതിക വിദ്യാ പരിജ്ഞാനവും പ്രധാനമാണ്. ലോൺ പ്രോസസ്സിംഗിൽ നിന്ന് ഇൻഷുറൻസ് അണ്ടർറൈറ്റിംഗിലേക്കുള്ള ധനകാര്യ മേഖലയിലെ നിരവധി ജോലികൾ എ ഓട്ടോമേറ്റ് ചെയ്യുകയാണ്. ആൾക്കാരെക്കാൾ വേഗത്തിൽ ഡാറ്റ വിശകലനം ചെയ്യാനും റിസ്ക് വിലയിരുത്താനും തീരുമാനങ്ങൾ എടുക്കാനും ആൽഗോരിതങ്ങൾ കഴിയും. ലോൺ ഓഫീസർ, അണ്ടർറൈറ്റർ പോലുള്ള എൻട്രി ലെവൽ ജോലികൾ കുറയുകയാണ്. നിക്ഷേപ മേഖലയിലും എ വാർത്തകളും മാർക്കറ്റ് ഡാറ്റയും സ്കാൻ ചെയ്ത് മുമ്പ് ജൂനിയർ അനലിസ്റ്റുകൾ ചെയ്തിരുന്ന ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യുന്നു. ധനകാര്യ മേഖലയിലെ ഭാവി എയുടെ ഔട്ട്പുട്ട് വ്യാഖ്യാനിക്കുന്നതിലും ബന്ധങ്ങൾ നിർമ്മിക്കുന്നതിലും തന്ത്രപരമായ പദ്ധതികൾ തയ്യാറാക്കുന്നതിലുമാണ്. ന്യായവും വിശ്വാസവും ഏറ്റവും പ്രധാനപ്പെട്ടിടങ്ങളിൽ മനുഷ്യ വിദഗ്ധത ആവശ്യമാണ്. സൃഷ്ടിപരമായ മേഖലകളും എ മൂലമാകെ പുനരാവിഷ്കരിക്കപ്പെടുകയാണ്. ജനറേറ്റീവ് ടൂളുകൾ ലേഖനങ്ങൾ എഴുതുകയും ഗ്രാഫിക്സ് ഡിസൈൻ ചെയ്യുകയും വീഡിയോ എഡിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇത് എൻട്രി ലെവൽ ക്രിയേറ്റീവ് ജോലികൾക്ക് ബാധകമാണ്. ഫോർമുലാറ്റിക് ഉള്ളടക്കവും അടിസ്ഥാന ഡിസൈനും എ കൈകാര്യം ചെയ്യുന്നു, പക്ഷേ യഥാർത്ഥ സൃഷ്ടിപരതയും കഥപറയലും അതിനെയില്ല. മികച്ച സൃഷ്ടിപരന്മാർ എയെ ഒരു ഉപകരണമായി ഉപയോഗിച്ച് ആശയങ്ങൾ കണ്ടെത്തുകയും കഠിനമായ ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യുകയും ഉയർന്ന തലത്തിലുള്ള ആശയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. വിജയം എന്നത് ഈ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലാണ്, അവയുമായി മത്സരിക്കുന്നതല്ല. സൃഷ്ടിപരത, ദർശനം, കഥപറയൽ എന്നിവ മനുഷ്യരുടെ അതുല്യമായ ശക്തികളായി തുടരുന്നു. എ ജോലി എടുത്തുമാറ്റുന്നില്ല, മറിച്ച് ജോലികൾ മാറ്റം വരുത്തുകയാണ്. ഓരോ ജോലി നഷ്ടപ്പെടുമ്പോഴും ടെക്, സൈബർ സെക്യൂരിറ്റി, മനുഷ്യ സഹകരണം തുടങ്ങിയ മേഖലകളിൽ പുതിയ അവസരങ്ങൾ ഉദയിക്കുന്നു. ഭാവി അതിൽ ആണ്. ആരാണ് മാറ്റങ്ങൾ സ്വീകരിച്ച് പുതിയ കഴിവുകൾ നേടുകയും സൃഷ്ടിപരത, വിമർശനാത്മക ചിന്ത, മാനസിക ബുദ്ധി എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നത്. നിരന്തരമായ പഠനം അത്യാവശ്യമാണ്. ഏറ്റവും വിലയേറിയ കഴിവുകൾ എപ്പോഴും ഏറ്റവും മനുഷ്യരായവയാകും. അടുത്തതായി നിങ്ങൾക്ക് എന്ത് കാണാൻ ആഗ്രഹമുണ്ടെന്ന് ഞങ്ങളെ അറിയിക്കൂ. കാണുന്നതിനായി നന്ദി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.